പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. പ്രതിയുടെ മനഃശാസ്ത്ര സ്വഭാവ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ചാണ് ശിക്ഷ സ്റ്റേ ചെയ്തത്. കേസിൽ അമീറുൽ ഇസ്ലാം സമർപ്പിച്ച അപ്പീലിലെ വാദം കേൾക്കുന്നതിനും അന്തിമ വിധി ഉണ്ടാകുന്നതും വരെയാണ് വധശിക്ഷ സ്റ്റേ ചെയ്തിരിക്കുന്നത്. പ്രതിയുടെ മനഃശാസ്ത്ര പരിശോധന നടത്താൻ ആവശ്യമായ ടീമിനെ രൂപീകരിക്കാൻ തൃശൂർ മെഡിക്കൽ കോളേജിനോട് നിർദ്ദേശം നൽകി. 8 ആഴ്ചയ്ക്കുള്ളിൽ അപ്പീലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സമർപ്പിക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിക്കുവേണ്ടി ഡൽഹി നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ പ്രോജക്ട് 39A ആണ് നിയമസഹായം നൽകിയത്. പ്രോജക്ട് 39Aയിലെ അഭിഭാഷകയായ ശ്രേയ രസ്തോഗിയാണ് അമീറുൽ ഇസ്ലാമിനു വേണ്ടി ഹാജരായത്. കേസിൽ പ്രതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് പ്രോജക്ട് 39Aയിലെ നൂരിയ അൻസാരിയെ ചുമതലപ്പെടുത്തി. കേസിൽ അമീറുൽ ഇസ്ലാമുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനും അഭിമുഖം റെക്കോർഡ് ചെയ്യുന്നതിനും കോടതി അനുമതി നൽകിയിട്ടുണ്ട്. രഹസ്യ സ്വഭാവത്തിനായി ഈ അഭിമുഖങ്ങൾ ജയിൽ ഉദ്യോഗസ്ഥനോ പോലീസ് ഉദ്യോഗസ്ഥനോ കേൾക്കാതെ പ്രത്യേക അഭിമുഖ സ്ഥലത്ത് നടത്തുന്നുവെന്നും ഓഡിയോ റെക്കോർഡുകൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കണമെന്നും അഭിമുഖങ്ങൾ രേഖപ്പെടുത്താൻ ശബ്ദ റെക്കോർഡുകൾ ഉപയോഗിക്കാമെന്നും കോടതി നിർദ്ദേശം നൽകി. ജയിലിലായിരുന്നപ്പോൾ അപേക്ഷകൻ ചെയ്ത ജോലിയുടെ സ്വഭാവം സംബന്ധിച്ച ഒരു റിപ്പോർട്ടും അപ്പീൽക്കാരന്റെ പെരുമാറ്റവും സംബന്ധിച്ച റിപ്പോർട്ടും കോടതിയിൽ ജയിൽ സൂപ്രണ്ട് നൽകണമെന്നാണ് വിധിയിലുള്ളത്. മെഡിക്കൽ രേഖകൾ, ജയിൽ പെരുമാറ്റം, ഏറ്റെടുക്കുന്ന ഏതെങ്കിലും വിദ്യാഭ്യാസ, തൊഴിൽ അല്ലെങ്കിൽ തൊഴിൽ അവസരങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ മുതലായവയും അപേക്ഷകനെ സംബന്ധിച്ച രേഖകളും പരിശോധന നടത്താനും നൂരിയ അൻസാരിക്ക് കഴിയുമെന്നും കോടതി വ്യക്തമാക്കി. 2017 ഡിസംബറിലാണ് വിചാരണ കോടതി അമീറുൽ ഇസ്ലാമിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിച്ചത്. തുടർന്ന് ഈ വർഷം മെയിൽ വധശിക്ഷ ശരിവെച്ച് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നു. സെഷൻസ് കോടതിയുടെ വിധി ജസ്റ്റിസുമാരായ PB Suresh Kumar, S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ശരിവെച്ചത്. പ്രോസിക്യൂഷൻ സമർപ്പിച്ച ശാസ്ത്രീയ തെളിവുകൾ അംഗീകരിക്കുന്നുവെന്നും കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സമൂഹത്തിനു വേണ്ടിയുള്ള നീതിയാണ് നടപ്പാക്കുന്നതെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. 2016 ഏപ്രിൽ 18 വൈകുന്നേരമാണ് നിയമവിദ്യാർത്ഥിനിയെ പെരുമ്പാവൂർ കുറുപ്പുംപടിയിലെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അസം സ്വദേശിയായ അമീറിനെ ജൂണിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സെപ്റ്റംബർ 16-ന് കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് 2017 മാർച്ച് 13-ന് വിചാരണ തുടങ്ങി. ഡിസംബർ 14-നാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്.